ശുഭദിനം പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോൾ ഇരിക്കുന്നത് അരയാലിൻ്റെ ചുവട്ടിലാണ്. അരയാലിനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു വൃക്ഷരാജനാണ്. ഈ ആലിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്ന വൃക്ഷം കൂടിയാണ്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന വൃക്ഷവും ആലാണ്. ക്ഷേത്രത്തിലെത്തുമ്പോൾ നമ്മൾ അരയാലിനെയും പ്രദക്ഷിണം വയ്ക്കാറുണ്ട്. ആലിനെ വലം വയ്ക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അതായത് സോമവാര അമാവാസ്യ ദിവസം അരയാലിന് മൂന്ന് പ്രദക്ഷിണം വെച്ചാൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നാണ് ഫലം. ഞായറാഴ്ച അരയാലിനെ പ്രദക്ഷിണം വെച്ചാൽ രോഗശാന്തിയും തിങ്കളാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ മംഗല്യഭാഗ്യവും ഉണ്ടാവുമെന്നാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ എല്ലാ ജീവിത വിജയങ്ങളും, ബുധനാഴ്ചയാണെങ്കിൽ കച്ചവട വ്യാപാര വിജയങ്ങൾ, വ്യാഴാഴ്ച പ്രദക്ഷിണം വെച്ചാൽ വിദ്യാവിജയവും, വെള്ളിയാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ സകലവിധ ഐശ്വര്യങ്ങളും, ശനിയാഴ്ച അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ സങ്കടമോചനം എന്നിവയാണ് ഫലം. അരയാലിന് അഞ്ച് പ്രദക്ഷിണം വെച്ചാൽ നമ്മുടെ കർമ്മങ്ങളിൽ ഉന്നത വിജയമുണ്ടാകുമെന്ന്, ഏഴ് പ്രദക്ഷിണം വെച്ചാൽ രാജകീയമായ ജീവിതവുമാണ് ഫലമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അരയാലിന് ഒമ്പത് പ്രദക്ഷിണം വെച്ചാൽ ഉത്തമ സന്താന ഗുണങ്ങളും, പതിനൊന്ന് പ്രദക്ഷിണം വെച്ചാൽ ദീർഘായുസ്സും, പതിമൂന്ന് പ്രദക്ഷിണം വെച്ചാൽ ധനാഭിവൃദ്ധി, പതിനഞ്ച് പ്രദക്ഷിണം വെച്ചാൽ സുഖഭോഗലബ്ധി. അരയാലിന് നൂറ്റിയെട്ട് പ്രദക്ഷിണം വെച്ചാൽ അശ്വമേധയാഗം നടത്തിയാൽ കിട്ടുന്ന ഫലമുണ്ടാകുമെന്നാണ് വിശ്വാസം. കറുത്തവാവ് ദിവസം അരയാലിന് പ്രദക്ഷിണം വെച്ചാൽ സകല ദൈവങ്ങളുടെ അനുഗ്രഹം നമുക്ക് സിദ്ധിക്കും. ആലിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇലകളുള്ള ഒരു മരം കൂടിയാണ് ആല്. ആലിൻ ചുവട്ടിലിരിക്കുക എന്നതും അതിലേറെ സുഖമാണ്. പ്രായമുള്ള ആളുകൾ ഒരുപാട് പേര് വഴിയോര യാത്രികരൊക്കെ റെസ്റ്റ് എടുക്കാൻ വന്നിരിക്കുന്ന നമ്മുടെ അരയാൽ ഒരുപാട് ഓക്സിജൻ ഇങ്ങനെ പ്രദാനം ചെയ്ത് വൃക്ഷരാജൻ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ആൽത്തറയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ആലിനെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നി. പ്രായമുള്ള ഒരുപാട് ആളുകൾ ഇവിടെ വന്നിരിക്കാറുണ്ട്. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മുടെ ചിന്തകൾ ഏതാണ്, സ്ട്രെസ്സ് കുറച്ച് ചിന്തകൾ നോ ഇതാ സാധാരണ ഒരു ലെവലിലേക്ക് മൈൻഡ് സെറ്റിലേക്ക് എത്തുമെന്നാണ് പലരും പറഞ്ഞത്. നമ്മുടെ ശ്രീബുദ്ധനൊക്കെ ബോധോദയം ഉണ്ടായത് ആലിൻചുവട്ടിൽ.